അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ തന്റെ കഴുതപ്പുറത്ത് സഹയാത്രികനായി മുആദ് കൂടെ സഞ്ചരിച്ചു. മുആദിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ച ചോദ്യം പ്രസിദ്ധമായ ഒരു ഹദീസാണ്. എന്താണ് അള്ളാഹുവിന് മനുഷ്യൻ ചെയ്തു കൊടുക്കേണ്ടുന്ന കടമ? തിരിച്ചും മനുഷ്യനോട് അവന്റെ അടിമകളോട് അള്ളാഹുവിനുള്ള കടമയും എന്താണ്? ചോദ്യം നബിയുടെ വക. സഹാബി പറഞ്ഞു, അത് അള്ളാഹുവിനും റസൂലിനുമാണ് ഏറ്റവും അറിയുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്തരം പറഞ്ഞു, അതെന്താ? മനുഷ്യർ അള്ളാഹുവിന് ചെയ്യേണ്ടുന്ന കടമ എന്ന് പറയുന്നത് അൻ യഅ്ബുദൂഹു വലാ യുശ്രികു ബിഹി ശൈആ, അള്ളാഹുവിനെ ആരാധിക്കുക, അവനിൽ മറ്റൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അള്ളാഹുവിനെ ആരാധിക്കുക എന്നല്ല പറഞ്ഞത്, അള്ളാഹുവിനെ ആരാധിക്കുകയും അവനിൽ മറ്റൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുകയും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹുവിനെ ഇബാദത്തെടുക്കുക, മറ്റാരോടും ദുആ ചെയ്യുകയോ മറ്റാർക്ക് വേണ്ടിയും ഇബാദത്തെടുക്കുകയോ ചെയ്യാതിരിക്കുക, അതാണ് ശിർക്ക്. രണ്ടും കൂടി ചേർത്ത് വായിച്ചാൽ എന്തായി? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, മറ്റൊന്നിനെയും ആരാധിക്കാതിരിക്കുക. ഇത് പാലിക്കുന്ന, ശിർക്ക് ചെയ്യാത്ത, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന അടിമകളോട് അള്ളാഹുവിനുള്ള ബാധ്യത എന്താണ്? അള്ളാഹുവിന്റെ ബാധ്യത എന്നാൽ നമ്മൾ അങ്ങോട്ട് മനുഷ്യൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടതല്ല, നീ പറഞ്ഞൊക്കെ ഞങ്ങൾ കേട്ടോളാം, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, ഞങ്ങൾക്ക് സ്വർഗം തരണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അള്ളാഹുവിനെ നിർബന്ധിച്ച് അള്ളാഹു ഏറ്റെടുത്തതല്ല. മറിച്ച് ഖുർആനിലെ ഹദീസിലൊക്കെ ഇത്തരം പ്രയോഗങ്ങൾ കാണാം. അള്ളാഹുവിന്റെ ബാധ്യതയാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സ്വയം ഏറ്റെടുത്ത ബാധ്യതയാണ്. അള്ളാഹുവിനെ ആരും നിർബന്ധിക്കാൻ ആർക്കും ശേഷിയില്ല. അവൻ മഹാനാണ്, കഴിവുറ്റവനാണ്. അവനെ കൽപ്പിക്കാനോ നിർബന്ധിക്കാനോ കഴിവില്ലാത്തവനാക്കാനോ ലോകത്താർക്കും സാധ്യമല്ല. ഇതൊക്കെ ഖുർആൻ പലയിടങ്ങളിലായി പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ ബാധ്യതയാണെന്ന് പറഞ്ഞാൽ അള്ളാഹു സ്വയം ബാധ്യതയായി ഏറ്റെടുത്തു. എന്ത്? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവനിൽ മറ്റാരെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുന്നവരെ അല്ലാ യുഅദ്ദിബ മല്ലാ യുശ്രികു ബിഹി ശൈആ, അള്ളാഹുവിൽ യാതൊന്നും പങ്കു ചേർക്കാത്ത എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ആളുകളെ ശിക്ഷിക്കുകയില്ലെന്ന്. അപ്പോ ശിർക്ക് ചെയ്യാത്ത മനുഷ്യന്മാരെ, തൗഹീദുള്ള അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ആളുകളെ അള്ളാഹു ശിക്ഷിക്കുകയില്ല. ഇനി അതിന്റെ വിശദാംശങ്ങൾ വേറുണ്ട്. അത് ശിക്ഷിക്കപ്പെട്ടാൽ തന്നെ, ശിക്ഷിക്കപ്പെടുന്നത് എപ്പോഴാ? ഒരാൾ തൗഹീദുണ്ട്, അള്ളാഹിനെ മാത്രമേ ആരാധിച്ചിട്ടുള്ളൂ, പക്ഷെ ഒരുപാട് തിന്മകൾ ചെയ്യുന്നു, കള്ളു കുടിക്കുന്നു, വ്യഭിചരിക്കുന്നു, കക്കുന്നു, ഇതൊക്കെ ഹദീസ് തന്നെ ചോദിച്ചു കാണാം. അങ്ങനെ ആയാൽ സ്വർഗത്തിൽ പോകുമോ? അപ്പോൾ നബി പറഞ്ഞു സ്വർഗത്തിൽ പോകും. കാരണം എന്താ? അവൻ അടിസ്ഥാന യോഗ്യത ഉണ്ട്. എന്താ അടിസ്ഥാന യോഗ്യത? അള്ളാഹിനെ മാത്രം ആരാധിക്കുക, ശിർക്ക് ചെയ്യാതിരിക്കുക. ഈ അടിസ്ഥാന യോഗ്യത ഉള്ള ആളുകൾ മറ്റു തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ആ തെറ്റുകൾ കൂടുതലാണെങ്കിൽ നരകത്തിൽ പോകേണ്ടി വന്നേക്കാം, അള്ളാഹു പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ. അവിടെ ഒരു സാധ്യത വേറെ കിടക്കുന്നുണ്ട്, അത് അള്ളാഹു പുറത്തു കൊടുത്തേക്കാം. തൗഹീദ് ഉണ്ടല്ലോ, ബാക്കിയൊക്കെ പോട്ടെ.
നീ സ്വർഗത്തിൽ പോയിക്കോ. അങ്ങനെ അള്ളാഹു പുറത്തു കൊടുക്കും. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ അള്ളാഹു എന്ത് ചെയ്യും? അവനെ നരകത്തിലിടും. നരകത്തിലിട്ടിട്ട് അവന്റെ ശിക്ഷാ കാലാവധി കഴിയുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ശിക്ഷ ആസ്വദിച്ച് കഴിഞ്ഞതിന് ശേഷമോ അവനെ അള്ളാഹു നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. ഇതൊക്കെ ഹദീസുകളിൽ വന്നിട്ടുള്ള വിഷയമാണ്, ഞാൻ അതിലേക്ക് പോവല്ല. എന്തുകൊണ്ടാണ് അവൻ സ്വർഗത്തിൽ പോകാൻ പറ്റുന്നത്? ഇനി നരകത്തിൽ പോയാൽ തന്നെ രക്ഷപ്പെടാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? അത് തൗഹീദുള്ളത് കൊണ്ടാണ്. അള്ളാഹു അല്ലാത്ത ആരെയും ആരാധിച്ചിട്ടില്ലാത്തത്.